ഹലോ, അപ്പം ഞാനിതിന് മുന്നേ അപ്ലോഡ് ചെയ്ത രണ്ട് ഡിന്നർ വ്ളോഗും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു ലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഉണക്കക്കൊഴുവ വറുത്തത്, പാവയ്ക്ക കൊണ്ടാട്ടം, മാമ്പഴക്കറി. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്നലെ നമ്മുടെ തറവാട്ടിൽ ചെന്നപ്പോൾ എനിക്കൊരു മൂന്ന് മാമ്പഴം കിട്ടി. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് പെക്കിയുടെ ഫേവറേറ്റ് കറിയാണ് മാമ്പഴക്കറി. അപ്പോൾ മാമ്പഴക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂടെ തന്നെ കുറച്ച് ഉണക്കക്കൊഴുവ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാവയ്ക്കയുണ്ട്. പാവയ്ക്ക രണ്ട് ദിവസമായി ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൊണ്ടാട്ടം പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താ മാങ്ങയൊക്കെ അരിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ മാമ്പഴപ്പുളിശ്ശേരിക്കുള്ള മാങ്ങയല്ല, പക്ഷേ എന്നാലും പ്രകൃതിക്ക് മാമ്പഴക്കറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാമ്പഴക്കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ മാമ്പഴവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്കും കോവയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടി ചെറുതായിട്ട് അരിഞ്ഞു. ഞാൻ കോവയ്ക്ക ഇതുപോലെ വെണ്ടയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടുമ്പോൾ അങ്ങനെ കടുക് പൊട്ടിക്കാറില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് സവാളയും കുറച്ച് കോവയ്ക്കയും കൂടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച്, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കും കുറച്ച് നേരം. അത് ചെറുതായിട്ടൊന്ന് വേകും. അപ്പോൾ ആ സമയത്തേക്ക് ഞാൻ പാവയ്ക്ക എടുത്തു. പാവയ്ക്കയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിനെ തിരുമ്മി എല്ലാം യോജിപ്പിച്ച് കുറച്ച് നേരത്തേക്ക് അത് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കോവയ്ക്കൊന്ന് വാടി. ആ സമയം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി കുറച്ച് നേരം അതങ്ങനെ കിടക്കുമ്പോൾ അത് ഓക്കെ ആവും. കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ആഡ് ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ഞാൻ എന്താ നമ്മുടെ പാവയ്ക്ക വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിനെ ചെറിയ തീയിലിട്ടിട്ടാണ് വറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചീനച്ചട്ടിയിൽ വറുത്ത് കോരാം, പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ പാനിൽ വെച്ച് ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാമ്പഴക്കറിയുടെ തൈരും തേങ്ങയും ജീരകവും കൂടെ അരച്ചെടുക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ അത് അരച്ചെടുത്തു. അതും നമ്മുടെ മാമ്പഴക്കറിയിലേക്ക് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിനൊന്ന് കടുക് താളിച്ചാൽ മാത്രം മതി, കറി റെഡിയാവും. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക ഇതിന് ഞാൻ തിരിച്ചിടും കേട്ടോ, തിരിച്ചു മറിച്ചു വിട്ടു. കോവയ്ക്ക ഓൾറെഡി റെഡിയായി. കോവയ്ക്കേനെ ഞാൻ അടച്ചു വെച്ചു. പിന്നെ പാവയ്ക്ക, അതാ കോവയ്ക്ക പാവയ്ക്ക ഫുൾ കൺഫ്യൂഷനല്ലേ, പാവയ്ക്ക ഞാൻ കോരി മാറ്റി. പിന്നെ ഞാൻ ഉണക്കക്കൊഴുവ ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇതാ നന്നായിട്ട് അതിനെ ക്ലീൻ ചെയ്തെടുത്തു. ക്ലീൻ ചെയ്തെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് ഉണക്കക്കൊഴുവ അങ്ങനെ ഇട്ടു. വേണമെങ്കിൽ പരന്ന പാനിൽ വറുത്തെടുക്കാം, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കടുക് താളിച്ച് ഒഴിച്ചു കേട്ടോ. ആ സമയത്ത് നമ്മുടെ മോരുകറി റെഡിയായി. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. അത് ഉണക്കമീനിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് ചേട്ടൻ്റെ അമ്മയാണ് ഇങ്ങനെ ചെയ്ത, അത് കണ്ടിട്ടാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാടുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞ് അതും കൂടെ ഒന്ന് എല്ലാം കൂടി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണക്കമീൻ റെഡി. അപ്പോൾ അങ്ങനെ നമ്മുടെ കുത്തരി ചോറും കോവയ്ക്ക മെഴുക്കുവരട്ടിയും ആ പുളിശ്ശേരിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പോകണം. ഞങ്ങൾ വൈകുന്നേരം ചപ്പാത്തി ആയതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുകയുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, കുട്ടികൾക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ഫുഡേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ലഞ്ച് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. So bye.